കാര്യം മനസ്സിലാകുന്നവർക്ക് ഔഷധം, അല്ലാത്തവർക്ക് പോച്ച. മാർക്കറ്റ് ഇപ്പം ഒരു 3 ലക്ഷം രൂപയൊക്കെ നിലവിൽ.
3 ലക്ഷം രൂപ. ഹലോ ചേട്ടാ, എന്താ പരിപാടിയുടെ?
ഞാനിവിടെ നമ്മുടെ കൃഷിഭൂമിയിൽ ഒരു ശകലം പണിയൊക്കെയാണ്. ഇത് കരിമഞ്ഞള്, വരമഞ്ഞള്, കസ്തൂരി മഞ്ഞള്, ഇത് സാധാ മഞ്ഞള്.
കരിമഞ്ഞൾ അല്ലേ?
ആ, ഇത് കരിമഞ്ഞള്. ആ ഇലയുടെ ഒരു കത്ത ഒരു കാര്യം നോക്കിയേ.
എന്താണ് കരിമഞ്ഞൾ?
ഇത് കരിമഞ്ഞള്.
ആ ഹാ.
ഇത് നമ്മൾ കറിക്കൊക്കെ എടുക്കാൻ സാധാ മഞ്ഞള്.
സാധാ മഞ്ഞൾ.
സാധാ മഞ്ഞൾ. ഇതൊക്കെ ഒന്ന് തെളിച്ച് പണിതുകൊണ്ടിരിക്കുക ഇവിടെ.
ഈ കരിമഞ്ഞളിനൊക്കെ എന്തുകൊണ്ട് മാർക്കറ്റ് വില?
മാർക്കറ്റ് ഇപ്പം ഒരു 3 ലക്ഷം രൂപയൊക്കെ നിലവിൽ.
3 ലക്ഷം രൂപ വരുമോ കരിമഞ്ഞളിന്?
ആ, പിന്നെ ഇതൊന്നും കിട്ടാനില്ലാത്ത സാധനങ്ങളാ.
ആ.
ആ, അപൂർവത്തിൽ അപൂർവത്തിൽ ഇതിങ്ങനെ കിട്ടത്തുള്ളൂ.
ആണോ?
നല്ല ഐശ്വര്യമുള്ള എന്തോ
ഇതെന്ത് ഉപയോഗം? എന്തൊക്കെ ഉപയോഗം?
ഉപയോഗം മെഡിസിനാ ശരിക്കും.
കരിമഞ്ഞൾ മെഡിസിൻ ആണല്ലോ.
ആ, മെഡിസിനാ. ഇത് നമ്മുടെ ക്യാൻസറിന് എടുക്കുവാണെങ്കിൽ അതിനെ കഴിഞ്ഞ വലിയൊരു സാധനമാണ് ഇത്.
ആ, ഇത് കഴിച്ചു കഴിഞ്ഞാൽ ക്യാൻസർ മാറുമോ?
അറിയാവുന്നവർക്ക് ഇത് എന്തോ
ഇത് കഴിച്ചു കഴിഞ്ഞാൽ ക്യാൻസർ മാറുമോ?
ആ, ഇതൊക്കെ നമ്മള് നിത്യോപയോഗം. ഇത് മഞ്ഞൾ ചേർക്കാത്ത കറിയില്ല.
ആ
ഇതതിന് മെഡിസിന് പോകുന്നതാ.
ആ
കാര്യം മനസ്സിലാകുന്നവർക്ക് ഔഷധം, അല്ലാത്തവർക്ക് പോച്ച പുല്ല്.
ആ.
അവർക്ക് അറിയണം, ഇതിന്റെ ഗുണത്തെക്കുറിച്ച് അറിഞ്ഞാൽ മാത്രമേ ഇതിന്റെ ഉപയോഗം മനസ്സിലാവുകയുള്ളൂ. ഇതിവിടെ എല്ലാം കൃഷിയായത്. ഈ താഴെ നിൽക്കുന്ന നോക്കിയേ സാറേ, ഇത് താഴെ എല്ലാം നിൽക്കുന്നത് കൃഷിയായത്.
ഇപ്പൊ ഇതിന് കരിമഞ്ഞൾ ഇപ്പൊ മഞ്ഞളുണ്ടോ അതിനകത്ത്?
ഇങ്ങോട്ട് താഴത്തേക്ക് നോക്കിയേ, ഇതെല്ലാം കൃഷി ചെയ്തേക്കുന്നത്.
എല്ലാം കൃഷി ചെയ്തിട്ടേക്കുവാ.
അവിടെ മൊത്തം ഇങ്ങനെ കരിമഞ്ഞൾ നിൽക്കുന്ന നമ്മുടെ സാധാ മഞ്ഞൾ.
ആ,
വേറെ ഉണ്ട് ഔഷധങ്ങൾ ഇഷ്ടമാതിരി ഇവിടെ.
ഇപ്പൊ മഞ്ഞളുണ്ടോ അതിനകത്ത്?
ഉണ്ട് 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 ഉണ്ട്.
ഉണ്ടോ ഒന്ന് നമുക്ക് എടുത്തൊന്ന് കാണിക്കാമോ?
ഇത് ഇച്ചിരി അടിയിലേക്ക് പോയിട്ടുണ്ടാകുന്ന മറ്റേ ടൈപ്പ് അല്ല ഇവനെ.
അല്ല അല്ലേ, പിഴുതെടുക്കുവാ.
പിഴുതെടുക്കുക.
മഞ്ഞളായില്ല അല്ലേ?
ആ, ഈ വരുന്നേ ഉള്ളൂ. ഇപ്പൊ ഈ മഴക്കാലമായതുകൊണ്ടേ ഇതിന്റെ ഒരു ശരിക്കും ഇതുണ്ടോ?
ആ. ഓ, ഇതാണ് കരിമഞ്ഞൾ.
ആ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതിന്റെ കളർ വയലറ്റാ അടി.
ഓ, ഇതിന്റെ കളറ് ഓ വയലറ്റ്. ആ
ഇത് കണ്ടോ ഇരിക്കുന്നത്? ഇത് മറ്റേ മഞ്ഞളായിട്ട് കണ്ടില്ലേ? ഇത് നമ്മുടെ സാധാ മഞ്ഞൾ.
ആ, ഇതൊക്കെ നമ്മുടെ സാധാ മഞ്ഞൾ.
ഇത് കണ്ടില്ലേ? ഇതിന് മഞ്ഞ കളറാ.
ഓ ഓ, ഇത് മഞ്ഞ കളറാ, മറ്റേ കറുത്ത കളർ.
ഇത് കണ്ടോ? ഇത് മഞ്ഞളാ. കണ്ടോ? കരിമഞ്ഞൾ ഒറിജിനൽ.
ആ, ഇതാണ് കരിമഞ്ഞൾ.
ഇത് നമ്മൾ സാധാ കറിക്ക് അരയ്ക്കുന്ന മഞ്ഞൾ.
ആ ആ ആ
ഇത് ആൾക്കാർക്ക് തിരിച്ചറിയത്തില്ല.
ആ,
ഇതൊക്കെ കോടികൾ വിലയുള്ള സാധനങ്ങളാ. ഇത് അന്വേഷിച്ച് വരണം. ഇതിന് സമയമായിട്ടില്ല പറിക്കാനേ.
അന്വേഷിച്ച് വരണം. ആ, ചേട്ടൻ്റെ വീട് എവിടാ?
ചേലച്ചവിടെ.
ചേലച്ചോട്. പേരെന്തുവാ?
എൻ്റെ പേര് സദാനന്ദൻ.
സദാനന്ദൻ. ആ,
ഈ നമ്മുടെ ഇൻസുലിൻ പച്ച എന്ന് പറഞ്ഞ ഒരു ഭയങ്കര ഒരു സാധനമാണ് ഇത്.
ഏതാ?
പറമ്പിൽ കയറി കഴിഞ്ഞാൽ അതിനെ കളയാൻ പറ്റത്തില്ല.
ഇൻസുലിൻ പച്ചാ?
ഇൻസുലിൻ പച്ച ഇത് പണ്ട് കാലത്ത് ഷുഗറിനും ഒക്കെ ആയിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന സാധനമാണ് ഇത്.
ആ, ഇപ്പോഴോ ഇതിന്റെ എന്താ ഉപയോഗിക്കുന്നത്?
ഇപ്പൊ അത് മെഡിസിൻ വന്നതിനോട് കൂടി ഇവന്റെ പരിപാടി കഴിഞ്ഞു.
ഇതിന്റെ എന്താ ഉപയോഗിക്കുന്നത്?
ഇതിന്റെ തണ്ടൊക്കെ എടുത്ത് ഇതിന്റെ കായുണ്ട് കാണിച്ചു തരാം.
ആ, അതിനും കായുണ്ട്.
ഇത് കണ്ടില്ലേ?
ഓ,
ഇത് നമ്മുടെ മലയിഞ്ചി പോലത്തെ ഒരു സാധനമാണ് ഇത്.
ആ ആ ആ ആ
മലയിഞ്ചി അതും ഗുണമുള്ളവനാ. അത് ഈ ആയുർവേദത്തിൽ ഭയങ്കര മലയിഞ്ചി. അതിൻ്റെ ഒരു ചേട്ടൻ പുള്ളിയാ ഇവൻ.
ഇത് അവര് കൊണ്ടുവന്ന് ഇതിന്റെ ചാറെടുക്കുമായിരിക്കും അല്ലേ?
ചാറെടുക്കും, എസൻസ് ആക്കുക ഇതെല്ലാം.
ഇതെല്ലാം എസൻസ് ആക്കുക.
ഇപ്പൊ ഞങ്ങളുടെ കുരുമുളക് കൃഷി പന്നിയൂറൊന്നായി കിടക്കുന്നത്. ഇത് പന്നിയൂറൊന്ന്.
പന്നിയൂറൊന്ന്. ആ,
പിന്നെ കരിമുണ്ട, നീലമുണ്ടി, ഈ നിൽക്കുന്നതൊക്കെ കൊടി, കൊക്കോ അങ്ങനെയുള്ള സാധനങ്ങളാണ്. അതുകൊണ്ട് ഈ പ്രാവശ്യം ഏലം വെച്ചേക്കുന്ന അങ്ങേയറ്റം.
അങ്ങേറ്റം. ഈ കൃഷിയിലേക്കൊക്കെ വർഷങ്ങളായിട്ട് വന്നിട്ടുണ്ട്.
അതെ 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 അതെ.
ആ, കൃഷിപ്പണിയാ.
കുഞ്ഞിനാളിലെ നല്ല കൃഷിപ്പണിയാ. ഉവ്വ.
അപ്പൊ ഇതൊക്കെയാണ് കരിമഞ്ഞളിന്റെ ഒരു പ്രത്യേകത അല്ലേ?
അതെ അതെ അതെ. ഇടുക്കിയുടെ ഒരു പ്രത്യേകതയാണ് ഇത്.
ആ,
ഇതെല്ലാം നല്ല കർഷകരും. പിന്നെ ജാതിയുണ്ട്. ജാതിക്കാൻ പരിചയത്തില്ല. ജാതിയെല്ലാം അങ്ങേറ്റം ദൂരെ നിൽക്കുന്നു ജാതി. പിന്നെ നമ്മുടെ
ചേട്ടൻ നല്ല അടിപൊളി പാട്ടൊക്കെ പാടുമെന്ന് പറയുന്നത് ഉള്ളതാണോ?
ഇന്നിപ്പോ ഈ പണിയുടെ ഇടയ്ക്കേ ആയ കാരണം ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ നല്ല സൂപ്പർ ഗാനങ്ങൾ ആലപിച്ചു തരാം.
ആ, എന്നാലും രണ്ടുപേരും ഒന്ന് പാടി നോക്കട്ടെ.
അപ്പൊ അതിനുള്ള ഒരു
ആ, അതൊക്കെ മതി. കുറച്ച് നമുക്ക് പാടാൻ പറ്റത്തില്ലേ?
ഈ പണിയെടുക്കുന്നതുകൊണ്ടേ ഇതെല്ലാം കൂടെ ഒന്നിച്ചങ്ങ് പോവില്ല.
ആ ആ,
മിന്നാ മിനുങ്ങേ മിന്നും മിനുങ്ങേ, അത്രയൊക്കെ പാടാൻ പറ്റത്തുള്ളൂ ഇപ്പം.
എങ്ങോട്ടാ എങ്ങോട്ടാ?
അത് തന്നെ. ഈ തിടുക്കം നീ തനിച്ചല്ലേ പേടിയായില്ല, അതൊക്കെ പാടാ. ഈ പണിയിടയ്ക്കായതുകൊണ്ടേ പ്രായമായില്ലേ,
ആ ആ, ഇപ്പൊ എത്ര വയസ്സായി?
ഇപ്പം 58-ാമത്തിലേക്ക് കിടക്കുന്നു.
ആ,
ഇവിടെ കാലത്തെ എനിക്കൊരു 6 മണി ആയി കഴിഞ്ഞാൽ പറമ്പിലിറങ്ങിയാലേ ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാ.
ആ, ഇന്ന് കാലത്തെ കൊടുത്തില്ലേ ഉണ്ടായിരുന്നു വെച്ചിട്ട് കൊക്കോ വെച്ചു.
ഉം.
പിന്നെ അടുത്ത പണിയിലേക്ക് കിടക്കുക. ഉള്ള കൊക്കോക്കാണ് പറിച്ചു കൂട്ടിയിട്ടേക്കുന്നത്.
ഉം.
ഇവിടെയല്ല, മൂന്നാലഞ്ചിടത്ത് പറിച്ചു കൂട്ടിയിട്ടേക്കുക.
അപ്പൊ കർഷകർക്ക് ഒരിക്കലും ഉറക്കമില്ല.
ഉറക്കമുണ്ട്.
ഉം.
നമ്മളുടെ 6 മണിയാകുമ്പോൾ എണീക്കും.
എണ്ണീക്കും. നമ്മ പാടത്ത് ഇറങ്ങിയേ പറ്റത്തുള്ളൂ.
നമ്മളുടെ കട്ടനൊക്കെ ഇട്ട് കുടിച്ചാൽ അന്നേരം അങ്ങ് ഇറങ്ങി പോവുക.
അന്നേരം ഇറങ്ങുക.
അല്ല, ഇനി വരുമ്പോ ഇടയ്ക്കൊക്കെ വാ.
ഓക്കെ
നേരത്തേക്ക് നമ്മുടെ കുരുമുളകൊക്കെ ഇച്ചിരി കൊണ്ടുവരാറാകും, ഏലക്ക കൊണ്ടുപോകാറാകും, ഒക്കെ തന്നു വിടാം.
ഓക്കെ.
ആ.